ധി തെയ്യും ത താ തെയ്യും ത ധി തെയ്യും ത ധി. നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പൈച്ചലടവ് 1 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിച്ചു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പൈച്ചലടവ് 2 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പൈച്ചലടവ് 1-ന്റെ പോലെ തന്നെയാണ് 2-ന്റെ ചൊല്ലും. ദി തെയ്യും ത താ തെയ്, ദി തെയ്യും ത താ തെയ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൈച്ചലടവ് 1-ൽ ഉപയോഗിച്ച അതേ മുദ്രകൾ തന്നെയാണ് പൈച്ചലടവ് 2-ലും നമ്മൾ ഉപയോഗിക്കുന്നത്. കടകാമുഖവും അളപത്മവും. ഇതിൽ കൈ, പൈച്ചലടവ് 2-ന്റെ കൈ ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം വലത് കൈ വലത് സൈഡിലേക്ക് അളപത്മം നീട്ടിപ്പിടിച്ചു. ഇടത് കൈ കടകാമുഖം നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെച്ച് 1. അതിനുശേഷം ഇടത് കൈ അളപത്മം ഇടത് സൈഡിലേക്ക് നീട്ടിപ്പിടിച്ചു. വലത് കൈ കടകം നെഞ്ചിലേക്ക് പിടിച്ചു. 2 3 എന്ന് പറയുമ്പോൾ ഇടത് കൈ തലയ്ക്ക് മുകളിൽ കടകാമുഖം പിടിക്കുക, വലത് കൈ മുന്നിലേക്ക് അളപത്മം നീട്ടിപ്പിടിച്ചു. അതിനുശേഷം തിരിയുക. 4. ഒന്നും കൂടി. 1 2 3 4. ഇനി ഇടതുഭാഗം. 1 2 3 4. പൈച്ചലടവ് 2-ന്റെ കൈ ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ധി തെയ്യും ത താ തെയ്, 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 ധി തെയ്യും ത താ തെയ്. പൈച്ചലടവ് 2 കാല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. പൈച്ചലടവ് 1 ചെയ്ത പോലെ തന്നെയാണ് ആദ്യത്തെ 3 ഭാഗത്തിലും പൈച്ചലടവ് 2 ചെയ്യേണ്ടത്. അവസാന സ്റ്റെപ്പ് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. നമുക്ക് എങ്ങനെയാണ് ചൊല്ലു പറയാണ്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം.
1 2 3 4 5 6. ഇനി 7 എന്ന് പറയുമ്പോൾ ഇടത് കാല് പിന്നിലേക്ക് വെക്കുക. 7 8. തിരിഞ്ഞ് സമത്തിൽ വരിക. ഒന്നും കൂടി ചെയ്യാം. അരമണ്ഡലം ഇരുന്ന് 3 4 1 2 3 4 5 6 7 8. ഇനി ഇടത് ഭാഗം ചെയ്യാം. 1 2 3 4 5 6 7 8. പൈച്ചലടവ് 2-ന്റെ കാല് ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ധി തെയ്യും ത താ തേയ് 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 ധി തെയ്യും ത താ തേയ്. പൈച്ചലടവ് 2-ന്റെ കൈയും കാലും ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. പൈച്ചലടവ് 2 ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. 3 4. ധി തെയ്യും ത താ തേയ് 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 ധി തെയ്യും ത താ തേയ്. പൈച്ചലടവ് 2 രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ചെയ്യുമ്പോൾ ചൊല്ലിന്റെ ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ് എന്ന് പറഞ്ഞാണ് കളിക്കേണ്ടത്. അരമണ്ഡലം ഇരുന്ന് 3 4. ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ് ധി തെയ്യും ത ധി തെയ്യും ത ധി തെയ്യും ത താ തേയ്.
മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. 3 4. ധി തെയും ത ധി തെയും ത ധി തെയും ത താ തേ ധി തെയും ത ധി തെയും ത ധി തെയും ത താ തേ. പൈച്ചലടവ് 2 എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. പൈച്ചലടവിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.